ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഏകദേശം ഒരു nine o'clock ten o'clock ആയിട്ടുണ്ടാവും. ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, നിന്റെ. അപ്പം ഞാൻ, see, I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ.
കേട്ടല്ല, എന്റെ പൊന്നിടാവേ, ഇതിപ്പ കുടുംബത്തോടെ ആമ്പിള്ളേരെ കൂടി ഇരുന്നുണ്ട് വാർത്ത കാണാൻ പറ്റാത്ത അവസ്ഥയായല്ലോ ഈ എസ് എഫ് ഐക്കാരൻ കാരണം. എഴുപത്തേഴില് തുടങ്ങി എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചവനാണ് എന്ന് പബ്ലിക്കിനോട് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞില്ല, ഇരുപത്തൊന്നുള്ള വയസ്സുള്ള ചെക്കൻ ചാൻസ് ചോദിച്ചു വന്നിട്ട് അവനെ ബാംഗ്ലൂരിലേക്ക് വിളിപ്പിച്ചിട്ട് താജ് ഹോട്ടലിൽ ബാക്ക് സൈഡ് വഴി മുകളിലേക്ക് കയറി വരാൻ പറഞ്ഞിരുന്നു. അവന്റെ കണ്ണുകൾ ഇഷ്ടപ്പെട്ട് കണ്ണിൽ കരിമഷി എഴുതാൻ പറഞ്ഞിരുന്നു. എസ് എഫ് ഐക്കാരന്റെ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞേ. അപ്പൊ ഇത്രയും വർഷം എസ് എഫ് ഐയിൽ ഇദ്ദേഹം എന്തൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ടാവും. ചെക്കന്റെ വെളിപ്പെടുത്തലുണ്ടാ നെടുങ്ങി പോകും. ചെക്കൻ ചെന്നപ്പോ പാവാടയും ബ്ലൗസും ബ്രേസീറും വരെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പറയണേ. രതി വൈകല്യം എന്നൊക്കെയാണ് ഇതിനെ പറയണേ എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇമ്മാതിരി ഒരു വൈകല്യം, ചെറുക്കൻ ഫ്ലൈറ്റ് പിടിച്ചിട്ട് ബാംഗ്ലൂരിൽ ചെന്നിട്ട് ചാൻസ് ചോദിച്ചു ചെന്ന് കഴിഞ്ഞപ്പോ ചേട്ടന്റെ ചെറുക്കന്റെ സൗന്ദര്യം കാണുമെന്ന് എസ് എഫ് ഐക്കാരന്. ഇത്രയും വയസ്സായ ഈ ഒരു വ്യക്തി നാട്ടിലൊരു പ്രമാണിയാണെന്നുള്ള കാര്യം ആരും മറക്കണ്ട. കാരണം ഇദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കണ കണ്ടോ, ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ സിഗരറ്റൊക്കെ കത്തിച്ച് വെച്ചിട്ട് വളരെ ഗാംഭീര്യമായ സൗണ്ടോട് കൂടിയൊക്കെയാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അതായത് അതുപോലെ മാമര സംവിധായകൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ കഴിഞ്ഞ ആളില്ല. ഇപ്പൊ കനകക്കുന്ന് കൊട്ടാരത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടും സംസാരിക്കുന്നില്ല, വളരെ ജാടയിലൊക്കെ ഇരിക്കുള്ളൂ, വേറൊരു ആറ്റിറ്റ്യൂഡാണ്. പക്ഷെ ഷൂട്ടിങ്ങിന് വന്ന ചെറിയൊരു ചെക്കൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള ചെക്കനെ കണ്ടപ്പോ അവനെ വിളിപ്പിച്ച് ബാംഗ്ലൂർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുപ്പിച്ച് ബാംഗ്ലൂർക്ക് കൊണ്ടുപോയിട്ട് ഡാഷ് ഹോട്ടലിന്റെ മുറിയുടെ പുറകെ കൂടി കയറ്റിയിട്ട് പാവാടയും ബ്ലൗസും വരെ ഇടിയിച്ചെന്ന്, കണ്ണിൽ കന്മഷി എഴുതിച്ചെന്ന്. ഒരു സംവിധായകന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ പുറത്തു വരികയായിരുന്നു. വോഡ്ക അടിച്ച് അടിക്കണം ഇതിനൊക്കെ പുള്ളിക്ക്. അപ്പൊ വോഡ്ക അടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാ പറയണേ. രതി വൈകല്യം എന്നൊക്കെ പറഞ്ഞ് അവസാനം ഇതിപ്പോ ആൺപിള്ളേർക്കും കേരളത്തിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. സാധാരണ ഉസ്താദ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺപിള്ളേരെ ലൈംഗികമായി ഉപയോഗിക്കുന്ന പല വാർത്തകളെല്ലാം നമുക്ക് നെറ്റിൽ കാണാം. ഇപ്പൊ അവരെയെല്ലാം ഈ ഉസ്താക്കന്മാരെ പോലും നാണിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ സംവിധായകന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതൊരു മാതൃകയാക്കണോ, എന്താണ് ഇതിന് ചെയ്യേണ്ടത്, ഇതിനെ എന്താണ് പറയേണ്ടതെന്ന് അന്തം വിഴുങ്ങി നിൽക്കുകയാണ്. അതായത് സമൂഹത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഇരുപത്തൊന്ന് വയസ്സായ ആൺ ആൺകൊച്ചിനെ കൊണ്ടുപോയിട്ട് പാവാടയും ബ്ലൗസും ബ്രേസീറും ഇടിയിക്കുക, എന്നിട്ട് കണ്ണിൽ കൺമഷി എഴുതിക്കുക, പൊട്ടുകുത്ത, നിന്റെ കണ്ണുകൾ കാണാൻ നല്ല ഭംഗിയാണെന്ന് പറയാം, നിന്റെ നഗ്നമായ ശരീരം എനിക്കൊന്ന് കാണണം, കണ്ട ആസ്വദിക്കണമെന്ന് പറയാം. അപ്പൊ ഹൈ സാറേ ഞാൻ ഇതിന് വന്നതല്ല, ഞാൻ ചാൻസ് ചോദിച്ചു വന്നതാണ്. ഇതൊക്കെ തന്നെ ചാൻസ് എന്ന്, ഇങ്ങനെയൊക്കെ തന്നെ ഇടപാടുന്ന്. അത് ഭയങ്കര ഗാംഭീര്യമായ സൗണ്ട്, സൗണ്ട് ഭയങ്കര ഗാംഭീര്യമാണ് രഞ്ജിത്തിൻ്റെയൊക്കെ. അപ്പം അതുമാതിരിയാണ് പറയണത്. അപ്പൊ അല്ല എന്ന് പറഞ്ഞപ്പോൾ നീ രണ്ട് പെഗ് അടിക്കുന്നു പറഞ്ഞ് ഒഴിച്ചു കൊടുത്ത് വായിൽ ഒഴിച്ചു കൊടുത്തെന്നാ പറയണത്. അപ്പൊ ആ പയ്യൻ പെഗ് കുടിച്ചു, കാരണം ചാൻസ് വേണമല്ലോ. അവസാനം ബ്രേസീഡ് ഇടാൻ പറഞ്ഞു, ബ്രേസീഡ് ഇട്ടു. ബ്ലൗസ് ഇടാൻ പറഞ്ഞു, ബ്ലൗസ് ഇട്ടു. കണ്ണിൽ കൺമഷി എഴുതാൻ പറഞ്ഞു, പാവാട ഇടാൻ പറഞ്ഞു. അവസാനം പെഗ് കൊടുത്ത് കട്ടിലും ഇരുത്തി കഴിഞ്ഞപ്പോഴാണ് പയ്യന് മനസ്സിലാവണേ ഇത് പണി പാളിയായിട്ടാണെന്ന്. എന്തൊക്കെയാണ് ചെയ്യിച്ചതെന്ന് ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരോട് തന്നെ വെളിപ്പെടുത്താമെന്ന് പയ്യൻ. ഇനി ആ വെളിപ്പെടുത്തലെങ്ങാനും സെൻസർ ചെയ്ത് വാർത്താ ചാനലുകളിൽ വരൂ എന്നാണിപ്പോ ഓരോ വീട്ടിലെയും മാതാപിതാക്കൾ പേടിച്ചിരിക്കണേ. ആൺപിള്ളേരെ പോലും പുറത്തേക്ക് വിടാൻ പറ്റാത്ത അവസ്ഥ, ഭീകരമായ അവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നേ പിന്നെ ഇന്നേ വരെ ഒരു അറുപത് ശതമാനം വീടുകളിലും ടി വി വെക്കാറില്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം കുട്ടികളും പിള്ളേരൊക്കെ ഉള്ളതാണ്. അത് ഇതിപ്പോ അമ്മാതിരി വല്ലതുമാണ് നടന്നേക്കുന്നത്. ചുംബിച്ച കഥ, പെൺപിള്ളേരെ ചീറ്റ് ചെയ്ത കഥ, ഇതൊക്കെയാണ് വന്നത്. കയറി പിടിച്ച കഥ, പെണ്ണിന്റെ അമ്മയെ കയറി പിടിച്ച കഥ, വേറെ വേറൊരു എം എൽ എ, അതായത് ഒരു പെൺകുട്ടീനെ പരിചയപ്പെടുത്തിയിട്ട് ആ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ പെൺകുട്ടിയില്ല. അപ്പൊ ആ പെൺകുട്ടിയെ ഉള്ളപ്പോ അമ്മയാണ്, അമ്മയെങ്കിൽ അമ്മ എന്നും പറഞ്ഞ അമ്മയെ കയറി പിടിച്ച കഥ. ഇതിപ്പോ സമൂഹത്തിന്റെ മുമ്പിൽ ഓരോ ആൺപിള്ളേർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി ഇമാതിരി സംവിധായകരെ കൊണ്ട്. എന്നിട്ട് വളരെ ഗംഭീരത്തോടുകൂടി പറയാണ്, ഗാംഭീര്യത്തോടുകൂടി പറയാണ്, കൂവലൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷേ ഞാൻ എഴുപത്തേഴിൽ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചു തുടങ്ങിയാണ്. എന്തൊരു കയ്യടിയായിരുന്നറിയാമോ? കയ്യടി എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി കയ്യടി. ഇതിപ്പോ കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സുകാരനാ. ശരിക്കും ആൺപിള്ളേര് പ്രായപൂർത്തിയാവണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സാവണമെന്നാണ് പറയണത്. അപ്പൊ പോക്സോ വരാൻ സാധ്യതയില്ല, പക്ഷെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ച് ബലാത്സംഗ കുറ്റം ചുമത്താനായിട്ടാണ് സാധ്യത. ഇത് ജയിലിൽ ചെല്ലേണ്ടി വരും. ജയിലിൽ ചെന്നാലും ജയിലിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റീക്രിയേറ്റ് ചെയ്യും. അതായത് അന്ന് രാത്രി താജ് ഹോട്ടലിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് റീക്രിയേ ജയിൽ പുള്ളികൾ അവിടെ വർഷങ്ങളായിട്ട് കിടക്കുന്ന ജയിൽ പുള്ളികളുണ്ടാവും, ഇതൊന്ന് റീക്രിയേറ്റ് ചെയ്ത് കാണിക്കാൻ പറയും. ഡെമ്മിയായിട്ട് തലോണ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും, എന്നിട്ട് റീക്രിയേറ്റ് ചെയ്യാൻ പറയും. അപ്പൊ ഇത് റീക്രിയേറ്റ് ചെയ്യുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഈ സംവിധായകൻ കണ്ണെഴുതിക്കണം, പൊട്ടു തൊടിയിക്കണം, മുടിയിരണം, ഏഹ് ചുണ്ടത്ത് ലിപ്സ്റ്റിക് പറ്റണം, ബ്രാ ഇടിയിക്കണം, ബ്ലൗ ബ്ലൗസ് ഇടിയിക്കണം, പാവാട വരെ ഇടിയിക്കേണ്ടി വരും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി ഇവരുടെയൊക്കെ മാനസിക അവസ്ഥ. അതോ ഇനി പ്രായമായതിൻ്റെ രതി വൈകല്യമോ അങ്ങനെ എന്തെങ്കിലും ആണോ? അപ്പൊ ഇങ്ങനെ സമൂഹത്തിൽ വളരെ മാന്യമായിട്ട് നടക്കുന്നവർക്ക് ഒരു ദിവസം every action has an equal and opposite reaction എന്ന് പറയുന്നോട്ട് സത്യം ഒരു ദിവസം പുറത്തു വരും. അത് വന്നേ പറ്റൂ. അപ്പോൾ ഇതേമാതിരി നാണം കെടും. ഇതിപ്പോ ഉസ്താക്കന്മാരെ പോലും നാണിപ്പിച്ച് തല താഴ്ത്തിയൊരു സംഭവമായി പോയി. ബംഗാളി കാരണം പണി പോയ മലയാളി എന്നാണ് ഇദ്ദേഹത്തെ മറ്റേ സോഷ്യൽ മീഡിയയിലൊക്കെ വിശേഷിപ്പിച്ചിരുന്നത്. ഇതിപ്പോ ബംഗാളി എന്ന് തുറന്നു പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു നോക്കിയേ. ഇത്ര അസഹനീയമായ ഒരവസ്ഥ ബംഗാളി ഒരു ബംഗാളി പെൺകുട്ടിക്ക് വന്ന് എന്നുള്ളതാണ്. അവർ എന്തോ സംവിധായികയായിട്ടാണ് പോലും. അപ്പൊ ഇവിടെ ഇത്രയും ജോലിക്കാർ ബംഗാളികൾ പാവങ്ങൾ പണിക്ക് വരുന്നുണ്ട്. ഇവരൊക്കെ ഇദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ബംഗാളി പെൺകുട്ടിക്ക് ഒരു ദിവസം രാത്രി മുഴുക്കൻ റൂമിൽ, അതായത് ഇദ്ദേഹത്തിന്റെ അടുത്ത് തന്നെയാണ് റൂം ഏർപ്പാട് ചെയ്തതെന്ന് പറയുന്നത്, ആ റൂമിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത, ജനലിൽ കൂടെ കോലിട്ട് കുത്ത, മാന്യമായിട്ട് ആദ്യം വാതിൽക്ക മുട്ട, അത് കഴിഞ്ഞ് മറ്റേ കീ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞു നോക്കുക, ഇത് കഴിഞ്ഞ് ജനലിന്റെ ഇടയിൽ കൂടി കമ്പിയിട്ട് കുത്തി നോക്കുക, ആളെ വിളിക്കുക, തുറക്കാൻ പറയാ, ഇല്ലെങ്കിൽ ചാൻസ് ഉണ്ടാവില്ല, നാളെ തന്നെ പാക്ക് ചെയ്ത് പൊക്കോ എന്നൊക്കെ ആ ബംഗാളി പെൺകുട്ടി ബംഗാളിൽ നിന്നിട്ടും മലയാളി ചാനലുകളോട് പറഞ്ഞപ്പോൾ മലയാളികളുടെ തൊലി ഒലിഞ്ഞു പോയി എന്നാ പറഞ്ഞത്. ഒരു മലയാളിക്കാണെങ്കിൽ ഈ ഒരു അവസ്ഥ എങ്കിൽ ഒരു രസമുണ്ട്, ഇതൊരു ബംഗാളി പെൺകുട്ടിക്ക്. അപ്പൊ ഇദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ അഭിനയിച്ച മലയാളികളുടെ അവസ്ഥ എന്തായിരിക്കും? എനിക്ക് തോന്നുന്നത് ഇത് വേറൊരു ടൈപ്പ് ആസക്തിയാണെന്ന് തോന്നുന്നു, ലൈംഗിക ആസക്തി. കാരണം ബംഗാളി പെണ്ണിനോടാണ് ഇദ്ദേഹത്തിന് തോന്നിയത്, പ്ലസ് ആൺകുട്ടി, മലയാളത്തിലെ ആൺകുട്ടി ആൺപിള്ളേരോടാണ് ഇദ്ദേഹത്തിന് തോന്നിയത്. അപ്പൊ ആ ബംഗാളിക്ക് ഉണ്ടായ ഒരു അവസ്ഥ ഇനി എത്ര മലയാളത്തിലെ പെൺകുട്ടികൾ ഇനിയും പേജ് പുറത്തു വരാനിരിക്കുന്നുള്ളൂ. ഇത്രയും പേജ് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു അവസ്ഥയാണ്. അപ്പം ഇനി പുറത്തു വന്ന പേജിലുകൾക്ക് എന്തായിരിക്കും അവസ്ഥ? ഇതിനൊക്കെ സെൻസർ കൊടുക്കുവാവോ ഈ മാധ്യമങ്ങളിൽ ഇത് വരാനായിട്ട്? ലോകത്തുള്ള, അതായത് ലോകത്തുള്ള എല്ലാ മലയാളികളും ഇത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പയ്യനൊക്കെ ഒരു കാര്യമില്ലാതെ ആ പയ്യനൊന്നും ഇതുപോലെ വെളിപ്പെടുത്തില്ല, ഈ ബംഗാളി പെൺകുട്ടിയും സംവിധായകൻ വെളിപ്പെടുത്തില്ല. ഒരു സംവിധായകക്ക് വരെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് ഇതേമാതിരി ഒരു അവസ്ഥ ഉണ്ടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്മതിക്കണം. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഓരോ വീടുകളിലും കുട്ടികൾ ഉള്ള മാതാപിതാക്കൾ കുട്ടികളുള്ള നേരത്തൊന്നും ന്യൂസ് ചാനൽ വെച്ച് കാണില്ല എന്നതാണ് വാസ്തവം. പിന്നെ കുട്ടികളെല്ലാം സ്കൂളിലെല്ലാം പോയി കഴിയുമ്പോൾ മാതാപിതാക്കൾ ഇതിരുന്ന് കണ്ട് ചിരിക്കുകയാണ് എന്നതാണ് അവസ്ഥ. പക്ഷെ ഇത് ചിരിയാണോ? ഇത് സമൂഹത്തിനെ പിടിച്ചു കുലുക്കണ ഒരു വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. ആൺപിള്ളേർക്കാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ തന്നെ പറ്റിയേക്കണേ. മലയാളികൾ ചിരിക്കുകയാണ് ലോകത്തെ എല്ലായിടത്തും ഇരുന്നിട്ട്.